അപ്പം എനിക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ പടിയൊക്കെ കയറുമ്പോൾ വേദനയുണ്ട്, കമ്പി എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സ്കൂളിൽ പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയൊക്കെ ചെയ്യുമ്പം എനിക്ക് വിഷമമുണ്ട്. കാരണം എനിക്ക് കളിക്കാനൊന്നും പറ്റത്തില്ല.
മോളുടെ കമ്പി എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പൊയ്യാനിലെ ഡോക്ടർ പറഞ്ഞത് അമ്പതിനായിരം രൂപയാവും എന്ന് പറഞ്ഞു. പിന്നെ ഈ മാംസം വളർന്ന് അതിൻ്റെ പുറത്തുകൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടാ.
വിഷമം കുഞ്ഞിൻ്റെ കാലിലെ ഈ കമ്പി എടുക്കുന്നതിന് ഒരു മാർഗ്ഗവും ഇല്ലാത്ത അവസ്ഥയാണ്.
കൂട്ടുകാരെല്ലാം ഓടിച്ചാടിക്കളിക്കുമ്പോൾ ശ്രീലക്ഷ്മിക്കും കൊതിയാണ് അവരോടൊപ്പം ഓടാനും ചാടിക്കളിക്കാനും പടി കയറാനുമൊക്കെ. എന്നാൽ കാലിൽ രണ്ട് വർഷം മുമ്പ് സ്ഥാപിച്ച കമ്പി പുറത്തെടുക്കാൻ സമയം കഴിഞ്ഞതോടെ മാംസം വളർന്ന് കമ്പിയോട് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. പൈസയില്ലാഞ്ഞ് ശസ്ത്രക്രിയ നീണ്ടുപോയതാണ് വിനയായത്. രണ്ട് വർഷം മുമ്പ് അച്ഛനോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടായ അപകടമാണ് കുന്നിക്കോട് സ്വദേശിയായ സതീഷിൻ്റെ കുടുംബത്തെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടത്. അപകടത്തിൻ്റെ ആഘാതത്തിൽ തളർന്ന് രണ്ട് കാലിലും കമ്പിയിട്ട് നടക്കാനാകാതെ അച്ഛൻ സതീഷ് വീട്ടിൽ കിടപ്പിലായി. തടിപ്പണി ചെയ്ത് ഉപജീവനം കഴിഞ്ഞിരുന്ന കുടുംബം സതീഷ് കിടപ്പായതോടെ പട്ടിണിയിലുമായി. ആശുപത്രിയിൽ പോകാൻ വാഹന സൗകര്യത്തിനായി വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. ഇതിനിടയിൽ സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്ത തുക തിരികെ അടയ്ക്കാൻ കഴിയാതെ വന്നതോടെ ഉള്ള മൂന്ന് സെന്റും ജപ്തി ഭീഷണിയിലായി. സതീഷിന് ഒരാളുടെ സഹായം വേണ്ടി വന്നതോടെ ഭാര്യ ആര്യാദേവിയുടെ ജോലിയും മുടങ്ങി. നാട്ടുകാർ സഹായിച്ചാണ് കഴിയുന്നതെങ്കിലും അതൊന്നും ഇപ്പോൾ പോരാതെ വരികയാണ്. ചിലവിനും മരുന്നിനുമൊക്കെയായി പള്ളികളിലും ആരാധനാലയങ്ങളിലുമൊക്കെ യാചിച്ചാണ് ദിവസം തള്ളി നീക്കുന്നത്. ഇനി ഇരുന്ന് ജോലി ചെയ്യുക എന്നത് അസാധ്യമാണെന്ന് ഡോക്ടർമാർ സതീഷിനെ അറിയിച്ചു കഴിഞ്ഞു. വരുമാനം ഇല്ലാതായതോടെ മരുന്ന് വാങ്ങൽ പോലും കുറച്ചു. ഏത് രക്ഷിതാക്കളെയും പോലെ സതീഷിനും ഭാര്യ ആര്യാദേവിക്കും മകൾ ശ്രീലക്ഷ്മിയുടെ കാര്യമോർക്കുമ്പോൾ ഭയമാണ്, കാലിലെ പ്രശ്നം ഗുരുതരമാകുമോ എന്ന്. ദിനംപ്രതി ആഹാരം കഴിക്കാൻ പോലും ഉണ്ടാക്കാൻ പാടുപെടുന്ന തങ്ങളെങ്ങനെ മകളുടെ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുമെന്നാണ് ഈ കുടുംബം ചോദിക്കുന്നത്.
മോളുടെ കമ്പി എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ഉം.
പൊയ്യാനിലെ ഡോക്ടർ പറഞ്ഞത് അമ്പതിനായിരം രൂപയാവും എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഈ മാംസം വളർന്ന് അതിൻ്റെ പുറത്തുകൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടാ.
ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനും പൈസയുടെ ബുദ്ധിമുട്ട്. പിന്നെ ഹസ്ബൻഡിനെ ഇനി അടുത്ത മാസം കൊണ്ടുപോകണം. എല്ലാം കൂടെ ആകുമ്പം കഴിഞ്ഞിട്ടാണ് ഫിസിയോതെറാപ്പി നിർത്തിയത്.
ഉം.
ദിവസം അറുന്നൂറ് രൂപ വെച്ച് വേണമായിരുന്നു.
ഓ.
അത് പിന്നീട് ഒന്നും പറ്റാഞ്ഞത് കൊണ്ട് അതങ്ങ് നിർത്തി. ആഹാരത്തിന് പോലും വകയില്ലാതെ പിന്നെ നമ്മളെങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യും? അതുകൊണ്ട് പിന്നെ അതങ്ങ് നിർത്തി. രണ്ട് പെൺപിള്ളേർ എങ്ങനെയാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊന്നും അറിയാൻ വയ്യ.
അപ്പം എനിക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ പടിയൊക്കെ കയറുമ്പോൾ വേദനയുണ്ട്, കമ്പി എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൽ പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുമ്പം എനിക്ക് വിഷമമുണ്ട്. കാരണം എനിക്ക് കളിക്കാനൊന്നും പറ്റത്തില്ല.
പടി കയറാനൊക്കെ പറ്റുമോ?
ഇല്ല, ഇടയ്ക്ക് നല്ല വേദനയുണ്ട്.
ഉം.
കമ്പിയുടെ ഇതാ.
ഉം.
ആ വെക്കേഷൻ എടുക്കണമെന്ന് പറഞ്ഞു, പക്ഷെ അതിന് സാമ്പത്തികം ഇല്ല.
ഉം. ഉം.
അപ്പം അതിന് വിഷമം. അച്ഛനിപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്, ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം അതും ചെയ്യുന്നില്ല.
മുടങ്ങാതെ ഫിസിയോതെറാപ്പി വേണമെന്ന് പറഞ്ഞ്.
ഉം.
പിന്നെ മറ്റുള്ള മരുന്നിനും കാര്യങ്ങൾക്കും ഒന്ന് ഓരോ മാസം കൂടുമ്പോൾ മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെക്കപ്പിന് പോകുന്നതൊക്കെ ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി എണ്ണൂറ് രൂപയോളം മാറി തിരിഞ്ഞും ആ അന്ന് ആ പ്രാവശ്യത്തെ മരുന്നിനനുസരിച്ചുള്ള വേരിയേഷൻ. ഏറ്റവും കൂടിയ തുക ആറായിരത്തി എണ്ണൂറ് രൂപയോളമാകും. ആംബുലൻസിനും മറ്റുള്ള മരുന്നിനും ചിലവും എല്ലാം കൂടെ. മൂത്ത മോളുടെ തുടയിലിട്ടേക്കുന്ന കമ്പി ഈ സ്കൂൾ വെക്കേഷൻ തിരിച്ചെടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
നമ്മൾ ഒന്ന് രണ്ട് ഹോസ്പിറ്റലായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പം അമ്പത്തഞ്ച് അമ്പത്തയ്യായിരം രൂപയോളം ആവുമെന്ന് അവർ എമൗണ്ട് പറഞ്ഞേക്കുന്നത്. അപ്പം അതിനൊന്നും നമുക്കിപ്പോൾ ഒരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്. എനിക്ക് ആശാരിപ്പണിയായിരുന്നു ജോലി.
ഉം.
എന്നെ ഭാവിയിൽ ഇനി ആശാരിപ്പണി ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എൻ്റെ ഒരു പരസഹായത്തിന് ഒരാൾ വേണം എന്നുള്ള കാരണം വെച്ച് ഭാര്യയ്ക്കും മറ്റെന്തെങ്കിലും ജോലിക്ക് പിറകെ പോകാനും പറ്റത്തില്ല. പിന്നെ നല്ലവരായ നാട്ടുകാർ പരിസരവാസികളുടെ സഹായത്തിലാണ് ഞങ്ങളിപ്പോൾ ഭക്ഷണത്തിനുള്ള സഹാ സഹായങ്ങൾ പോലും കിട്ടുന്നത്. പിന്നെ വിദ്യാഭ്യാസത്തിന് സ്കൂൾ മാനേജരും മറ്റ് നാട്ടിലെ ജനപ്രതിനിധികളും മറ്റെല്ലാ ആൾക്കാരോട് സഹായിച്ച് പുസ്തകവും ബുക്കുകളും ഒക്കെ മേടിച്ച് തന്നാണ് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ ഈ ഭക്ഷണ സാധനത്തിന് പോലും പരിസരവാസികളും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും സഹായിച്ച് നിൽക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് മകളുടെ കാലിൻ്റെ സർജറിയിലൂടെ കമ്പി എടുത്ത് മാറ്റുന്നതിന് സാമ്പത്തികം കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥയാണ്.
പിന്നെ മൂന്നര സെൻറ്റ് വസ്തു ഒരു ഷെഡും ഉണ്ടായിരുന്നു നേരത്തെ, അത് ജപ്തിയിലായിരുന്നു.
ഉം.
അത് ഇത് വന്നതോടുകൂടി തിരിച്ചടയ്ക്കാനൊന്നും പറ്റാതായി. പിന്നെ ഒരു ഷെഡേ ഉള്ളായിരുന്നു, അതിനകത്ത് രണ്ടുപേരെയും കൊണ്ട് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വാടക വീടെടുത്ത് വാടകയ്ക്കാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാടക.
ഇതിപ്പോൾ വാടകയ്ക്കാണല്ലേ ചേച്ചി? ഉം, ഉം. ഉം.
പള്ളികളിൽ നിന്നും ഒക്കെ എല്ലാവരും സഹായിക്കുകയൊക്കെ ചെയ്താൽ എല്ലാ മാസവും പോകുന്നത്.
ഉം.
ഇനി ചെന്ന് എല്ലാവരോടും പറയാനൊരു ബുദ്ധിമുട്ട് നമുക്ക്.
ഉം.
ആരെങ്കിലുമൊക്കെ സഹായിച്ചായിരുന്നെങ്കിൽ, ഒരു വീടും വസ്തുവും ആയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. പിന്നെ ചികിത്സ കിടക്കുന്നു, എല്ലാം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
ഉം.
ഇനി കൊച്ചിൻ്റെ കമ്പി എടുക്കണം വെക്കേഷൻ.
ഈ ജോലിക്ക് പോകാന്നുള്ളതിന്.
അതുകൊണ്ട് ഇത് കാണുന്നവർ ഞങ്ങളുടെ വിഷമം മനസ്സിലാക്കി ആവുന്ന സഹായങ്ങൾ ചെയ്ത് തന്നാൽ ഈ കുഞ്ഞിൻ്റെ കാലിലെ കമ്പി തിരിച്ചെടുത്ത് മാറ്റാൻ ഒരു സഹായമാകും.
എന്തായാലും വളരെ ദയനീയമാണ് ഈ കുടുംബത്തിൻ്റെ സ്ഥിതി. ഈ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവുകയല്ല, വേറെ മാർഗമില്ല. ആകെയുള്ള മൂന്ന് സെൻറ്റ് ലോൺ എടുത്ത് ഇപ്പോൾ ഏഹ്, ഈ ബാങ്കിൽ നിന്നും ജപ്തി കേസ് ഒക്കെ ആയി ജപ്തി ഭീഷണിയിലാണ്. ഈ വാർത്ത കാണുന്ന സുമനസ്സുകൾ സഹായിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് അവരെ സംബന്ധിച്ചുള്ളത്.